Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അരിഷിതയാണ് ഇന്നത്തെ നമ്മുടെ കുട്ടി ഗസ്റ്റ്. അപ്പോൾ അരിഷിതയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എന്തൊക്കെയുണ്ട് അരിഷിത വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നോ?
ഞാൻ സുഖമാണ്.
ഞാൻ സുഖമാണ് അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ.
നാളെ ഞാൻ ബോട്ടിങ്ങിന് പോവും.
ആ, എവിടെ?
ഇത് എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും ഞാനും ആയിട്ട്
ആ ആ ആ ആ ആയിട്ട് കൊല്ലത്ത് പോവും അല്ലേ? അപ്പോൾ നാളെ അടിച്ചു പൊളിക്കുകയാണ് ആണോ?
ആണ്.
ആണ്. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 2Bയിലാണ് പഠിക്കുന്നത്.
ഓ, 2Bയിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ചിന്മയ വിദ്യാലയ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓ, very good. Chinmaya സ്കൂളിലൊക്കെ ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ,
എത്ര കൂട്ടുകാരുണ്ട്?
26 കൂട്ടുകാർ
26 കൂട്ടുകാരുണ്ട്. അപ്പോൾ ക്ലാസ്സിലെ മൊത്തം കുട്ടികളും അശ്വത കൂട്ടുകാരാണല്ലേ?
ആണ്.
ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരി ആരാ?
വേദഗായത്രി.
വേദഗായത്രി. ഓ, വേദഗായത്രി എന്നാണ് ആ കുട്ടിയുടെ പേര് അല്ലേ? വേദഗായത്രിയും അശ്വതിയാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആണോ?
ആണ്.
നിങ്ങൾ അടിയൊക്കെ കൂടുവോ? പിന്നെ എന്താ ചെയ്യുന്നേ?
നമ്മൾ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു. പണ്ട് തൊട്ടേ ട്യൂഷനൊക്കെ പോയി തുടങ്ങുമായിരുന്നു.
ഓ, പണ്ട് മുതലേ ഫ്രണ്ട്സ് ആയിരുന്നു. അത് ഫസ്റ്റ് ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ. അല്ല, ഇപ്പോൾ ഫസ്റ്റിലല്ലേ പഠിക്കുന്നത്? സെക്കൻഡിലാണോ? Okay okay. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുതലേ ഫ്രണ്ടാണ്, ഭയങ്കര ഫ്രണ്ടാണ്, കട്ട ഫ്രണ്ടാണോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടായൊക്കെ ഷെയർ ചെയ്യുമോ?
മുട്ടായിയൊന്നും കണ്ടുവരൂല ഇങ്ങനെ. ബർത്ത്ഡേക്കല്ലേ മുട്ടായി കൊണ്ടുവരും.
ഓ, ബർത്ത്ഡേക്ക് മാത്രമേ കൊണ്ടുതരൂ അല്ലേ? ഇപ്പോഴാണ് ബർത്ത്ഡേ കഴിഞ്ഞോ?
അല്ല, എൻ്റെ ബർത്ത്ഡേ മെയിലല്ലേ, അപ്പൊ സ്കൂൾ അവധി.
അക്ഷിതക്കുട്ടിയുടെ ബർത്ത്ഡേ അന്ന് സ്കൂൾ അവധിയാണല്ലേ? മെയ് മാസമാണ് അക്ഷിതക്കുട്ടിയുടെ ബർത്ത്ഡേ. അയ്യോ, അപ്പോൾ കൂട്ടുകാർക്കൊന്നും മുട്ടായി കിട്ടില്ല അല്ലേ? അയ്യോ, മോശം മോശം, സങ്കടമായിപ്പോയി. കുഴപ്പമില്ല, ആ മുട്ടായി പിന്നെ സ്കൂൾ തുറന്ന് ചിലപ്പോൾ കൊടുത്താൽ മതി കേട്ടോ.
ആ,
ഇനിയിപ്പോൾ നിങ്ങൾ മൂന്നാം ക്ലാസ്സിലോട്ടൊക്കെ ആകുമ്പോഴത്തേക്കിന് വേറെ ക്ലാസ്സിലോട്ടാക്കി എന്തോ ചെയ്യും?
അല്ല, നമുക്ക് വീടറിയാം.
ഓ, മിടുക്കി. അപ്പോൾ വീട്ടിൽ പോയി നമ്മൾ കൂട്ടുകൂടും അല്ലേ? സ്കൂളിൽ കൂട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോയി കൂട്ടുകൂടും. ആ, അങ്ങനെ പരിപാടി ഉണ്ടല്ലേ? ഓക്കെ, വീടൊക്കെ അറിയാമോ? എവിടെ വീട്?
അക്ഷയൻ്റെ അവിടെ.
അക്ഷയൻ്റെ എവിടെ? Okay okay. ആ, വേദഗായത്രി അല്ലേ? അപ്പോൾ വേദഗായത്രി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആലോചിക്കുക, സ്കൂളൊക്കെ അടയ്ക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ കാണാൻ പറ്റില്ലല്ലോ. അപ്പം വീട്ടിൽ വന്ന് കൂട്ടുകൂടുന്നാണ് പറഞ്ഞത്. വേദഗായത്രി അങ്ങനെ തന്നെ ആയിരിക്കുമോ?
ആണോ? ഭയങ്കര സ്നേഹമാണോ അർഷിതടുത്ത്? ഓക്കെ. അപ്പോൾ അർഷിതടുത്ത് എന്തായാലും ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞാൽ ഉറ്റ സുഹൃത്തുക്കളാണ്. ഓക്കെ, എങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെയാണ് അർഷിത? സ്കൂളിലൊക്കെ മിടുക്കിയാണോ?
ചെറുതായിട്ട്.
ചെറിയ മിടുക്കിയാണോ? വലിയ മിടുക്കിയാരാണ്?
അതന്നെ പറഞ്ഞത് വേദഗായത്രി.
ഓ, അപ്പോൾ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് വേദഗായത്രിയാ മിടുക്കി. സെക്കൻഡാണ് ഞാൻ.
ഞാൻ.
ആ, അപ്പം ഫസ്റ്റ് ആവണ്ടേ നമുക്കും?
ആ.
അപ്പം രണ്ടുപേരും നല്ല ഫസ്റ്റ് ആയെങ്കിലേ രണ്ടുപേർക്കും ഫ്രണ്ട്സിനൊരു കട്ട ഫ്രണ്ടാവും അല്ലേ?
ആ.
Okay okay okay. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പാട്ടൊക്കെ പാടുവോ? പാട്ടൊക്കെ പാടുവോ? ഒരു പാട്ട് പാടാവോ ഞങ്ങൾക്ക് വേണ്ടി? ഒരു നാല് വരി.
പദ്യം.
ആ.
കാഴ്ചകൾ കാണാൻ പോകുന്നതിനാൽ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയ ടീനാൻ കണ്ടത് നീരെ തിരമാല. കപ്പല് കാണാൻ പോയി ടീനാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാടുകൾ കാണാൻ പോയ ടീനാൻ കണ്ടത് കൂട്ടൻ മരമല്ലോ. കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ.
അയ്യോടാ, ഇത് എന്താണിത്? കവിതയാ? കവിതയാണോ? ആരുടെ കവിതയാണ്? അറിയോ? ഇത് എവിടുത്തെ പഠിച്ച്? ഇതാര് പഠിപ്പിച്ചെന്ന കവിത?
മിസ്.
ഓ, സ്കൂളിലെ മിസ് പഠിപ്പിച്ചതാണോ? ആ, കൊള്ളാം കൊള്ളാം കേട്ടോ. ആ, അപ്പം സിനിമ പാട്ടൊക്കെ പാടത്തില്ല? അതൊന്നും നോക്കിയിട്ടില്ല, അതൊന്നും അറിഞ്ഞൂടാ?
കണ്ടിട്ടുണ്ട്, പക്ഷേ പാടാന്ന് പറഞ്ഞത്.
എന്തോ കണ്ടിട്ടുള്ള സിനിമ പാട്ടോ? സിനിമ പാട്ട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടില്ല. ആ, വെരി ഗുഡ്. അപ്പോൾ ഇനി സിനിമ പാട്ടൊക്കെ കേൾക്കണം കേട്ടോ. ഇനി കേട്ടിട്ട് നല്ല നല്ല പാട്ടുകളൊക്കെ പാടണം ഇനി വരുമ്പോൾ. ഓക്കെ. ആ, ഇനിയിപ്പോൾ നാളെ ടൂറൊക്കെ പോകാൻ പോവാണ്, അടിച്ച് പൊള്ളിക്കാൻ പോവാണ് അല്ലേ? എന്തോ ഏറ്റവും കൂടുതൽ ഇഷ്ടം കഴിക്കാൻ?
കന്നിയും പയറും.
കഞ്ഞിയും പയറും. കഞ്ഞിയും പയറും ഇഷ്ടം? മേടിക്ക്. വേറെ ബേക്കറി അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല? സ്വീറ്റ് അങ്ങനൊന്നും ഇഷ്ടമല്ല?
ഇത് ലഡു.
ലഡുവൊക്കെ കഴിക്കും?
ലഡു, ജലേബി,
ആഹാ, ആ, ഓക്കെ, അതെല്ലാം കഴിക്കും.
സ്വീറ്റ്സ്.
സ്വീറ്റ്സൊക്കെ കഴിക്കും. വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ, അപ്പാമ്മ.
ആ ആ ആ എല്ലാവരും ഉണ്ട്. ആ, ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ സ്കൂളിലൊക്കെ പോണു.
ആ, ചേട്ടൻ അങ്ങനെ സ്വഭാവം ഉണ്ടല്ലേ, സ്കൂളിലൊക്കെ പോവില്ലേ? ആ, അതെന്താ അങ്ങനെ?
ചേട്ടന് സ്കൂളിൽ പോണു.
അതെന്തിനാ പോകുന്നത് ചേട്ടൻ സ്കൂളിൽ?
പഠിക്കാൻ.
എന്തിനാ പഠിക്കുന്നത്?
മിടുക്കനാവാൻ.
ഓ, മിടുക്കനാവാൻ പള്ളി സ്കൂളിലാണ് പോവുക എല്ലാവരും. മിടുക്കനാവും നമ്മൾ വീട്ടിലായാലും മിടുക്കനായിക്കൂടെ? നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മിടുക്കനാക്കിക്കൂടെ?
അല്ല, സ്കൂളിലും മിടുക്കൻ വീട്ടിലും മിടുക്കനായാൽ.
ഓ, സ്കൂളിലും മിടുക്കനാവണമെങ്കിൽ സ്കൂളിൽ പോകണം അല്ലേ? വീട്ടിൽ മിടുക്കനാണെങ്കിൽ
വീട്ടിൽ എന്തെങ്കിലും സഹായമൊക്കെ ചെയ്തു കൊടുക്കും.
ഓ, വീട്ടിലെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്താൽ വീട്ടിൽ മിടുക്കനാവും അല്ലേ? അപ്പോൾ സ്കൂളിൽ സഹായം ചെയ്താൽ, അപ്പോൾ സ്കൂളിൽ സഹായിക്കാനാണോ ചേട്ടൻ പോകുന്നേ?
സ്കൂളിലും. അല്ല, പഠി.
Okay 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 okay. അപ്പം അടിയൊക്കെ കൂടാറുണ്ടോ? ചേട്ടൻ അങ്ങനെ പാവമാണോ?
അല്ല, അടികൂടാറുണ്ട്.
ആരാ അടി കൂടുന്ന, തുടങ്ങുന്ന ആരാ, ഉദ്ഘാടനം ചെയ്യുന്ന ആരാ?
അത് ചേട്ടൻ.
ചേട്ടൻ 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 അടിക്കും.
ആ ചേട്ടൻ ചുമ്മാ എൻ്റെ കാലിൽ വല്ല തട്ടും.
ആ
അപ്പൊ ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യും.
ആ, ചെറുതായിട്ട് എന്തായിരിക്കും ചെയ്യുന്നത്?
ഞാൻ നുള്ള നുള്ള എല്ലാം ചെയ്യും.
ഓ, ചെറുതായിട്ട് നുള്ളും. അപ്പം അത് ചേട്ടൻ അത് വേദനിക്കും. അപ്പോൾ തിരിച്ചെന്ത് ചെയ്യും?
തിരിച്ച് എന്നെ ഇടിച്ചിട്ടിട്ടങ്ങ് പോവും.
അത്രയേ ഉള്ളൂ. കൊച്ചു കൊച്ചു കേസുകളാ അല്ലേ? ഇടിച്ചിട്ടിട്ട് പോകും. ഇടിച്ചിട്ടിട്ട് എന്ത് സംഭവിക്കും? അവിടെ വീഴുവോ? തറ വീഴുവോ? പരിക്കൊക്കെ പറ്റുമോ?
ഈ കട്ടിലിങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടങ്ങ് പോകും.
ഒന്നുമില്ലല്ലേ. ആ കട്ടിലിങ്ങനെ ഇട്ടിട്ട് പോയില്ല. ചേട്ടനറിയാം താഴെ ഇട്ട അനിയത്തിയുടെ കൈയും കാലും ഒക്കെ മുറിയുമെന്ന് അറിയാം. അതുകൊണ്ട് കട്ടിലിലോട്ട് അങ്ങ് തട്ടിയിടും.
അതല്ല, അമ്മ വന്നിട്ട് തല്ലുമെന്ന് വിചാരിച്ചിട്ട് കട്ടിലിടുന്നെ.
പിന്നെ ഓ, അത് ശരി. അമ്മ അടിക്കുന്നു പേടിച്ചിട്ടാണ്, എന്നാലൊരു തള്ളെങ്കിലും കൊടുത്തില്ലെങ്കിൽ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ടിലോട്ട് തള്ളിയങ്ങിടും അല്ലയോ? ഇത്ര കരയോ? പരാതിയൊക്കെ പറയും അമ്മയുടെ അച്ഛൻ്റെ അടുത്തും. അന്നേരം എന്ത് ചെയ്യും?
അവര് മൈൻഡ് ചെയ്യാതെ.
അയ്യോടാ, അച്ഛനമ്മ മൈൻഡ് ചെയ്യത്തില്ല. ആ, അത് ശരി. ആരാ അടിക്കുന്ന? ആരാ കൂടുതൽ? അച്ഛനാണോ അടിക്കുന്നത്, അമ്മയാണോ അടിക്കുന്നത്?
അച്ഛൻ ചിലപ്പോ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നുള്ളു തമാശക്ക്.
തമാശയ്ക്ക് നുള്ളും. അമ്മ
അമ്മ അങ്ങനെ നുള്ളൂല, പക്ഷെ അമ്മ ദേഷ്യം വരുമ്പോ നുള്ള അടിക്കുകയൊക്കെ ചെയ്യും.
ദേഷ്യം വരുമ്പോഴേ അടിക്കത്തുള്ളൂ. അല്ല കുറ്റം കാണിച്ചിട്ടല്ല അടിക്കുന്നത് അല്ല. ആ, അപ്പോൾ നമ്മൾ കുറ്റം കാണാതെ അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോൾ നമ്മളതൊന്ന് നുള്ളും. സാധാരണ കുട്ടികൾ കുറ്റം ചെയ്യുമ്പോഴല്ലേ അമ്മ ഒന്ന് നുള്ളുന്നത്. ഇത് അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോൾ അമ്മ ഒന്ന് നുള്ളുവാന്നോ? അപ്പോൾ നിങ്ങൾ കുറ്റം
അമ്മ അല്ല, നമ്മള് ഇപ്പൊ അത് ചെയ്യുന്നില്ലേ നമ്മള്, അപ്പൊ അമ്മ വന്നിട്ട് എന്തുവാ അത് ചെയ്യാത്തതെന്നും പറഞ്ഞ് നുള്ളു.
ആ, ഓ, അത് അങ്ങനെ അതിപ്പോൾ എല്ലാവരും ചെയ്തില്ലേ? എല്ലാവരെയും അച്ഛനും അമ്മയൊക്കെ ഇവള് മക്കളുടെ അടുത്തൊക്കെ പറയുമ്പോൾ കുറ്റം ചെയ്തില്ലെങ്കിൽ കുരുത്തക്കേട് കാണിക്കുക, അല്ലെങ്കിൽ പറയുന്ന അനുസരിക്കാതിരിക്കുക ചെയ്യുമ്പോൾ നുള്ളിയൊക്കെ ചെയ്യത്തില്ലയോ? നുള്ളും, അടിക്കും. ആ, ചിലവർ വടിക്ക് എറിയും. പല രീതിയിലാണ് ശിക്ഷകൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇത്ര കേസല്ലേ ഉള്ളൂ അല്ലേ? അമ്മുമ്മയോ
അമ്മുമ്മ വഴക്കുറയുള്ളൂ, അടിക്കൊന്നും.
അടിക്കുന്നില്ല. അമ്മുമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണോ? എന്തൊക്കെ കൊടുക്കും അമ്മുമ്മയ്ക്ക്? എന്തൊക്കെ കൊടുക്കും മോൾ? എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കും അമ്മുമ്മയ്ക്ക്?
അമ്മുമ്മയ്ക്ക് അങ്ങനെ ഈ അച്ഛനൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അമ്മുമ്മ എപ്പോഴും പറയുന്നത് എന്തെന്ന് വെച്ചാ, മോളൊരു പാട്ട് പാടി ഈ ഗ്രൂപ്പിൽ ഇടണേ, അങ്ങനെയൊക്കെ പറയുള്ളൂ.
ആ, അങ്ങനെയൊക്കെ പറയത്തുള്ളൂ അല്ലേ? അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ? ആ, ഒരു പാട്ടൊക്കെ പാടി ഗ്രൂപ്പിലിട്, എല്ലാവരും കേൾക്കട്ടെ എന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെ പാട്ടൊക്കെ പാടിയിടുമോ ഗ്രൂപ്പിൽ? ഏതൊക്കെ പാട്ട് പാടും? ഈ കവിതയാണോ പാടുന്നത്?
കവിത പാടൂല ഇങ്ങനെ.
പിന്നെ ഏതാ പാടുന്നത്?
ഞാൻ ആടുമേക്കും കണ്ണയൊക്കെ പാടും.
ആ, അത് പഠിക്കേ. നല്ല പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ഇത്. അത് പാടിക്കേ. മറന്നുപോയോ? മറന്നുപോയോ?
ആ.
ഓക്കെ, എന്നാൽ ഞാനത് പറയുന്നില്ല. മറക്കാത്ത ഏതെങ്കിലും പാട്ടുണ്ടോ? ഇല്ല. Okay okay okay. ഇനിയിപ്പം പരീക്ഷയല്ലേ? പരീക്ഷയൊക്കെ തീർന്നോ? പരീക്ഷയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം എഴുതിയോ?
ആ, എനിക്ക് ഇനി നാലെണ്ണം ബാക്കി.
4 പരീക്ഷ ബാക്കിയുണ്ടല്ലേ? ബാക്കി എത്ര പരീക്ഷ കഴിഞ്ഞു?
മൂന്നെണ്ണം.
3 പരീക്ഷ കഴിഞ്ഞു ഇല്ലയോ?
ഉം.
ആ, ഓക്കെ. ഇനി ഭാവിയിൽ ആരാവാൻ ആഗ്രഹം? നമ്മൾ എന്തിനാ ഈ പഠിക്കുന്നതൊക്കെ?
വലുതായി ജോലി കിട്ടാൻ.
വലുതായിട്ട് ജോലി കിട്ടാൻ വേണ്ടിയാണോ പഠിക്കുന്നത്?
ആ.
ആ, പഠിക്കുന്നത് വലുതാവാൻ വേണ്ടിയാണോ? ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ജോലിയെ കിട്ടുമോ?
ഉം.
എന്തുണ്ട് ജോലി? എന്താവാൻ ആഗ്രഹം? എന്ത് ജോലി കിട്ടാൻ ആഗ്രഹം?
പോലീസ്.
പോലീസുകാരിയാവാനാണോ ആഗ്രഹം?
ഉം.
ദൈവം ഞങ്ങളൊക്കെ ഇടിച്ച് തരിപ്പണമാക്കുമെന്ന് തോന്നല്ലേ?
ഇല്ല.
ഇല്ല, വനിതാ പോലീസുകാരി ആകുമ്പോഴാണ് ആഗ്രഹം ആണോ?
ഉം. ആ, ആ.
Okay okay. എന്താണ് പോലീസ് ആരാവാൻ തോന്നിയത്?
എൻ്റെ അച്ഛൻ പട്ടാളമായോണ്ട് പട്ടാളത്തിൽ പോണോന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറ്റിയിട്ട് പോലീസാവാൻ.
പട്ടാളത്തിലൊക്കെ പോകുന്ന കുറച്ച് ദൂരെ യാത്രയൊക്കെ ചെയ്ത് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരണം അല്ലേ?
ഉം.
ആരും കാണാനൊന്നും ഒക്കത്തില്ല, നമ്മൾ ദൂരെയൊക്കെ പോകണം.
ഉം.
പക്ഷെ പോലീസ് ആകുമ്പോൾ അത്രയും ഇതില്ലല്ലോ അല്ലേ?
ഉം.
നമുക്കെല്ലാവരും കാണാൻ പറ്റും അല്ലേ? അതുകൊണ്ട് പോലീസിലോട്ട് തൽക്കാലത്തേക്ക് നമുക്ക് അങ്ങോട്ടത്തേക്ക് മാറ്റി വയ്ക്കാം, പോലീസിലേക്ക് പോകാം അല്ലേ?
ഉം. ഉം.
പോലീസായിട്ട് എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹം? ഒരു നല്ലൊരു പോലീസുകാരിയാ ജോലി കിട്ടി, എന്തൊക്കെ ചെയ്യും? ആ, എന്തൊക്കെ? ആ
കള്ളന്മാര് മോഷ്ടിക്കുവാണെങ്കിൽ അവരെ ജയിലിൽ ഇടും.
ആ ആ കള്ളന്മാർ മോഷ്ടിക്കാന്നെങ്കിൽ ജയിലിടും. പിന്നെ കള്ളന്മാർ മോഷ്ടിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കള്ളന്മാർ അവർക്ക് അവരുടെ അടുത്ത് എന്തോ പറയാനുള്ളത്? ഇപ്പം ഒരാൾ കക്കുമ്പോഴല്ലേ പോലീസ് വന്ന് പിടിക്കുന്നേ?
ഉം. ഉം.
അപ്പം അങ്ങനെ കക്കാതിരിക്കാൻ വേണ്ടി അവരുടെ അടുത്ത് എന്ത് പറയും?
അനിഷ്ടമില്ലാത്ത
അനസ്തേഷ്യ കൊടുക്കാനോ?
അല്ല, പണിഷ്മെന്റ് കൊടുക്കാൻ.
പിന്നെ ഓ, പണിഷ്മെൻറ്റ് കൊടുക്കാൻ. അതന്നെ, പണിഷ്മെൻറ്റ് എന്ത് കൊടുക്കുന്നത്? കൊടുക്കുന്നതിന് മുമ്പ് പറയൂല്ലോ, നമ്മൾ താക്കീത് കൊടുക്കത്തില്ലേ?
ഉം.
അതെന്ത് കൊടുക്കും?
അടി.
അടി കൊടുക്കും. അടി കൊടുത്തിട്ടാ പറയുന്നല്ലേ, ഇനി നീ മേലാ ചെയ്യരുതെന്നല്ലേ?
ആ. ആ.
Okay okay okay. അപ്പം ആ ഹർഷിതയുടെ മുമ്പിലൊന്നും പോലീസുകാരായിട്ട് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഹർഷിത മുമ്പിൽ അങ്ങ് ചെന്ന് പെടരുത് കള്ളന്മാർ. ആദ്യം അടിയായിരിക്കും, പിന്നെ ബാക്കിത്തെ കാര്യങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അത് സൂക്ഷിച്ചു വേണം. അപ്പം ഹർഷിതയുടെ ആഗ്രഹം നല്ലൊരു പോലീസുകാരിയാവാനാണ്. കാര്യം പട്ടാളത്തിലൊക്കെ ആഗ്രഹമെന്നൊക്കെ ആവാനൊക്കെ ആയിരുന്നു ആഗ്രഹം അല്ലേ? അച്ഛൻ പട്ടാളത്തിലായതുകൊണ്ട് പട്ടാളത്തിലൊക്കെ ആവാൻ ആയിരുന്നു ആഗ്രഹം. പക്ഷെ തൽക്കാലം അത് കുറച്ച് റിസ്ക്കുള്ള കേസായതുകൊണ്ട് മാറ്റി വെച്ചിട്ട് പോലീസുകാരിയാവാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊക്കെ പഠിക്കുക കേട്ടോ.
ആ.
നല്ല പോലീസ് ഓഫീസറൊക്കെ ആയിട്ട് നമ്മുടെ നാടിനെയൊക്കെ രക്ഷിക്കണം, കള്ളന്മാരെയൊക്കെ പിടിച്ചകത്തിടണം. നല്ല ഇടിയൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
ഉം. ശക്തി.
ആ, നല്ല ശക്തിയൊക്കെ വേണം അല്ലേ?
ഉം. ഉം.
ആ, അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി ആയിട്ട് പഠിക്കുക.
ഉം.
നല്ല അടിപൊളി നല്ല നല്ല ആഹാരമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യവതിയായിട്ട് നല്ല മിടുക്കിയായി വരിക കേട്ടോ.
ആഹാരം. ഉം.
അപ്പം ഓൾ the best.
ഉം.
നന്നായിട്ട് പഠിക്കുക. ഒരുപാട് കൂട്ടുകാരൊക്കെ വരട്ടെ, നല്ല നല്ല കൂട്ടുകാരൊക്കെ കിട്ടട്ടെ, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നിനക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ പഠിക്കണം കേട്ടോ. നല്ല പാട്ടിലൊക്കെ പാടി ഇതിനൊക്കെ പാടണം. അനക്ക് അമ്മാമ്മയ്ക്കും പാടി കൊടുക്കണം, അമ്മയ്ക്ക് പാടി കൊടുക്കണം, അച്ഛന് പാടി കൊടുക്കണം. അണ്ണൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല്.
അണ്ണൻ 10-ലാണോ? ഓ, very good. 10-ല് പരീക്ഷ എഴുതിട്ടിരിക്കുകയാണ് ഇപ്പം. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പം? പിന്നെ
10-ലായിട്ട്
ആ
ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പരീക്ഷയാണുള്ളൂ.
പത്തിലല്ലേ പഠിക്കുന്നേ?
ആണ്.
പിന്നെ എങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പരീക്ഷ വരുന്നേ?
ഏപ്രിലിൽ വെക്കേഷനാ ചിലപ്പം ചേട്ടന്.
പരീക്ഷയോ?
അല്ല, ഏപ്രിലിൽ വെക്കേഷൻ.
ആ,
ചൂടായോണ്ട്.
ചൂടായതുകൊണ്ട്. ആര് ചേട്ടൻ ഭയങ്കര ചൂടാണോ?
അല്ല, ചൂട് കാലമായോണ്ട്.
പിന്നെ ഓ, ചൂട് കാലം ആയതുകൊണ്ട് ഏപ്രിലോട്ട് മാറ്റി. ആ ചേട്ടൻ പറഞ്ഞ് മാറ്റിച്ചാണോ? പിന്നെ
പ്രിൻസിപ്പൾ പറഞ്ഞു മാറ്റി.
ആ പ്രിൻസിപ്പിൾ പറഞ്ഞ് മാറ്റിച്ച്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് ചേട്ടൻ?
അത് ചിന്മയല്ലേ?
ചിന്മയ വിദ്യാലയത്തിൽ. ഓ, അപ്പോൾ അവർക്ക് ഏപ്രിലോട്ടാണ് പരീക്ഷ തുടങ്ങുന്നത് 10ാം ക്ലാസ്സുകാരുടെ.
അല്ല, ഏപ്രിൽ മാർച്ചില് പരീക്ഷ തുടങ്ങുന്നത്.
മാർച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് തീർന്ന്.
ആ, മാർച്ചല്ല, മാർച്ച് കുറച്ച് കഴിഞ്ഞ് മാർച്ച്.
എപ്പോഴെങ്കിലുമൊക്കെ ആവട്ടെ.
ആ ആ
അപ്പോൾ ഏതായാലും ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് പഠിച്ച് പാസ്സാവട്ടെ കേട്ടോ.
ആ
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ് നമുക്ക് കേട്ടോ. പഠിച്ച് മിടുക്കിയാവണം, നല്ലൊരു പോലീസുകാരിയാവണം, പറ്റുമെങ്കിൽ അതിലുപരി വേറെ നല്ല ജോലികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനും പോകണം കേട്ടോ.
ഉം, ആ ഉം, ഉം, ഉം.
Okay, all the best.